It's me gaming monster guys. അപ്പോൾ ദേ നമ്മൾ അതെ നമ്മുടെ അടുത്ത സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ എടുക്കാൻ പോവാണ്. ഇത് ഏത് ലോക്ക ഡബ്ല്യു എ പി ഫൈവ് ലോക്കാണ് വന്നേക്കുന്നത്. ഇത് പയ്യെ നമുക്ക് ഇത് ഏതോ സ്റ്റേഷൻ എന്നറിയാമല്ലോ, മാർഗം എടുക്കുമ്പോൾ നോക്കാം. ആരുമില്ല, ആൾക്കാരെ കയറി കഴിഞ്ഞിട്ടുണ്ട്. പയ്യെ ദേ നമ്മൾ ഇത് കണക്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, കണക്റ്റ് ആയിട്ടുണ്ട്. രാവിലെ ട്രെയിൻ എടുക്കുന്നത്. ത്രോട്ടിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഹോണൊക്കെ അടിക്കുക. പയ്യെ ത്രോട്ടിൽ കൊടുത്തിട്ടുണ്ട്. അമ്പത് വന്നിട്ടുള്ളൂ. അപ്പോൾ പകുതി ത്രോട്ടിൽ കൊടുത്താൽ മതി. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ ട്രെയിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞൊക്കെ നമ്മൾ കൃത്യമായിട്ട് പോയ പളം വെച്ചാണ് നമുക്ക് അടുത്ത സ്റ്റേഷനിലെത്താം. നമുക്കൊരു സ്ഥലം വായിക്കാൻ. ഓക്കെ, കായംകുളം ആട്ടോ ഗൈസ്. കായംകുളത്താണ് നമ്മൾ ട്രെയിൻ ഇപ്പോൾ എടുത്തേക്കുന്നത്. ലൈറ്റ് ക്യാബിൻ ലൈറ്റ് അല്ലല്ലോ. ഓക്കെ, സൈഡ് ലൈറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അമ്പത് അമ്പത് കടക്കാൻ പോണ്. പയ്യെ കുറച്ചേക്കട്ടെ. ഓക്കെ, ടയറൊക്കെ കാണാൻ പറ്റും, കൊള്ളാമല്ല. നൂറ്റി നാൽപ്പത് വന്നിട്ടുണ്ട്. നിങ്ങളെ കൊടുത്തിട്ടോ. ഓക്കെ, റിവേഴ്സ് വ്യൂ അല്ല, ഇതിൻ്റെ എഞ്ചിനാണ് ഉദ്ദേശിച്ചത്. കിടില എഞ്ചിനാണ് വന്നേക്കണത്. നമുക്ക് ക്യാബിനിൽ കയറാം. ഓക്കെ ഗൈസ്, ദേ കിടിലൻ വ്യൂ ആണ് ഗൈസ്. എന്താ ട്രെയിനിൻ്റെ അകത്തിറങ്ങി ചൂട്, നമുക്ക് ഡോറ് അങ്ങോട്ട് തുറന്നിട്ടാലോ. പണ്ടേ ഡോറൊക്കെ തുറന്നിട്ടുണ്ട്. ഹോണടിക്കുക. ഈ ഒരു ട്രെയിൻ ക്രോസ് ചെയ്യണം നമ്മളായിട്ട്. ഓക്കെ, നമ്മുടെ സീറ്റ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആണോ നോക്കാം. ആരുമില്ലേ? ഫസ്റ്റ് സ്റ്റേഷൻ ആയതുകൊണ്ട് വന്ന് നമുക്ക് ബാക്ക് അടുത്ത സീറ്റ് നോക്കാം. ഈ സീറ്റ് ഇല്ലേ ഗൈസ്? ഇവിടെയും കാലിയാണ്. ഇനി വാതിലിൻ്റെ ഇവിടെ ചിലവരൊക്കെ പോയി നിൽക്കും. ആ സ്ഥലത്തേക്ക് പോവാം. ഓക്കെ, ഡോർ വ്യൂ ഗൈസ്, വാതിലിൻ്റെ ഇവിടെ വന്നാലും ഓ അയ്യോ അല്ലോ അല്ലോ സ്പീഡ് അമ്പത് എന്നാണ് പറഞ്ഞേക്കണത്. ഇവിടെ സ്റ്റേഷൻ ഉണ്ടായിരുന്നു ഗൈസ്, ഞാൻ കണ്ടില്ല. ഇല്ല ഗൈസ്, നമ്മൾ ആ സ്റ്റേഷൻ പാസ് ചെയ്യുകയാണെങ്കിൽ സ്റ്റേഷൻ ഞാൻ കണ്ടില്ല ഗൈസ്. അതെ, നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു പാലം വന്നിട്ടുണ്ട്. ഓ, വെള്ളം മേലെ നീല കളറിൽ കിടക്കുന്നു. ഓക്കെ, പാലം കിടന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് എല്ലാ ഡോറൊക്കെ തുറന്നിട്ടേക്കുമല്ലേ. ഓക്കെ ഗൈസ്, ഹോണൊക്കെ അടിച്ച് നമുക്ക് പറപ്പിച്ചു വിടാം. ഇതൊരു ട്രെയിൻ വരുന്നു. സ്റ്റോപ്പുണ്ട് ഇവിടെ. എല്ലാം മനസ്സിലായില്ല. ഇല്ല ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ട്രാക്കും ക്രോസ് ചെയ്യാണ്. സ്റ്റേഷനിൽ നിർത്തുന്നില്ല. അത് ഹോൺ അടിച്ചു ശ്രദ്ധിക്കാനാന്ന് തോന്നുന്നു. മഞ്ഞ ഇട്ടേക്കണേ ഗൈസ്. മഞ്ഞ രണ്ട് പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ എന്തോ പ്രശ്നമുണ്ട്. പോയ അമ്പത് വന്നിട്ട് നമുക്ക് പയ്യെ കുറച്ച് ബ്രേക്കിന് ശബ്ദം കൊള്ളാം കേട്ടോ. ഓക്കെ, നൂറ്റി നാൽപ്പത് വീണ്ടും കിട്ടിയിട്ടുണ്ട്. കൊടുത്തും കൊണ്ടിടാം. നൂറായപ്പോഴേക്കും നമ്മൾ നിർത്തി. ഈ ഗൈസ്, നൂറ്റി നാൽപ്പത് വന്നിട്ടുണ്ട്. Front view, cabin. Okay, ക്യാബിനിലിട്ടിട്ടുണ്ട്. സൈഡുകൾ നോക്കുകയാണെങ്കിൽ നല്ല രസമാണ്. ഗ്രാഫിക്സ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല. അത് ട്രെയിൻ സിമുലേറ്ററിന് അത്രയും കിട്ടില്ലെങ്കിൽ ഗ്രാഫിക്സ് ഒന്നും വരില്ല. ഗൈസ്, ദേ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഓക്കെ, ഈ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉണ്ടോ? ഇല്ല ഇല്ല. സ്റ്റേഷൻ കിടക്കുവാണ്. ഹോൺ അടിച്ചിടാണ്. വഴിയിൽ നിന്ന് മാറാനുള്ളവരൊക്കെ മാറിക്കോ. നമുക്ക് ഓ ഓ ലൈറ്റ് ഓണാണോ? ഓഫ് ചെയ്തൊക്കെ. ലൈറ്റ് കണ്ട ഡേ അല്ലേ? പയ്യെ നമ്മൾ സ്പീഡ് കൂട്ടിയിട്ടേക്കുവാണ്. നൂറ്റി നാൽപ്പത്തഞ്ചായിട്ടുണ്ട്. നൂറ്ററുപതാണോ മാക്സിമം? മാക്സിമം നൂറ്ററുപതാണ് ഇത് ചെയ്യണേ. ഓക്കെ, ഹോൺ അടിച്ചു പോയാൽ മതി. സ്റ്റേഷന്റെ ഇതൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല. അത് പയ്യെ ഞാൻ സ്പീഡ് നൂറ്റി നാൽപ്പത് ഏതാണ്, കുഴപ്പമില്ല. അമ്പത് കാണിച്ച് നമ്മൾ ഈ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തുവാണ്. ഓക്കെ, ഈ സ്റ്റേഷനിൽ അല്ലെങ്കിൽ നിർത്തണോ? എമർജൻസി സ്റ്റോപ്പും വലിച്ചിട്ടുണ്ട്. എത്തും എത്തും എത്തും, പോകത്തില്ല പോകത്തില്ല, പോയി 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 പോയി. ഗൈസ്, നിൽക്കും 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 നിൽക്കും. Okay guys, perfectly Kayamkulam to Madurai. Okay guys.